മേടം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. മേടം രാശിക്കാർക്ക് ഈ മാസഗ്രഹനിലകൾ അനുകൂലമാണ്. ദശാബുദ്ധി നല്ല രീതിയിൽ നടക്കുന്ന മേടം രാശിക്കാർക്ക് പലവിധത്തിൽ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മാസം എന്ന് തന്നെ പറയാം. വിചാരിച്ച കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നിറവേറും. ദൈവ ആനുകൂല്യം ഉണ്ടാകും. അതും മാസത്തിൻ്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനു വേണ്ടിയും തിരഞ്ഞെടുക്കാം. തൊഴിൽ വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. കൊടുത്ത വാക്ക് പാലിക്കുവാൻ സാധിക്കും. തടസ്സപ്പെട്ടു നിന്നിരുന്ന മംഗളകാര്യങ്ങൾ നടക്കും. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കും. യാത്രകളിൽ ലാഭവും നന്മകളും ഉണ്ടാകും. ധൈര്യവും ആത്മവിശ്വാസവും കൂടും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വഴി ലാഭം ഉണ്ടാകും. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സ്വന്തം വാക്കുകളാൽ വരുമാനം ലഭിക്കുന്നവർക്ക് ഈ മാസം അനുകൂല സമയമാണ്. മാസ അവസാനത്തിൽ സഹോദരങ്ങൾ വഴിയോ സുഹൃത്തുക്കൾ മൂലമോ അനാവശ്യ ചിലവുകൾ ഉണ്ടാകും. അവർ മൂലം മനോവിഷമങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് മാസം അവസാനം സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ക്ഷമയോടും സ്നേഹത്തോടും കൂടി പെരുമാറുവാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലു ചെലുത്തേണ്ടത് ആവശ്യമാണ്. പറ്റുമെങ്കിൽ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വയസ്സിന് മുതിർന്നവർ തങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഷുഗർ, പ്രഷർ ഉള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചിലർക്ക് പെട്ടെന്ന് ജോലി മാറ്റം ഉണ്ടാകും. വീട്, ജോലി സ്ഥലം തുടങ്ങിയവ മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശനി വക്രഗതി നടന്നാലും അത് നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുകയില്ല. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾക്ക് വേഗത കൈവരിക്കും. ദശാബുദ്ധി അനുകൂലമല്ലാത്തവർക്ക് പല കാര്യങ്ങൾക്കായും കടം വാങ്ങേണ്ടി വരും. വീട്, വണ്ടി വാങ്ങുന്നതിനും മക്കളുടെ കല്യാണ ആവശ്യത്തിനും വിദ്യാഭ്യാസത്തിനു വേണ്ടിയും കടങ്ങൾ വാങ്ങേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്കുള്ള പ്രതിഫലം കിട്ടും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. ഇത്ര നാളും അനുഭവിച്ചിരുന്ന കഷ്ടങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടും. യാത്രകൾ അനുകൂലമായിരിക്കും. ജാതകനില മോശമല്ലാത്ത ഒരുവിധം എല്ലാ വിദ്യാർത്ഥികൾക്കും വിചാരിച്ച കോഴ്സും കോളേജും യൂണിവേഴ്സിറ്റിയും ലഭിക്കും. മേടം രാശിക്കാരുടെ മക്കൾ വഴി നന്മകളുണ്ടാകും. മക്കൾക്ക് ജോലി ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. കുടുംബത്തിൽ കുറച്ച് ക്ഷമിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ചില സമയങ്ങളിൽ കുടുംബത്തിലും ജോലിസ്ഥലത്തും ടെൻഷൻസും ദേഷ്യവും ഉണ്ടാകുമെങ്കിലും ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുന്നത് മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്നത് കുറയ്ക്കും.
ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന മനോവിഷമങ്ങൾക്കും ശത്രുതയ്ക്കും ക്ലേശങ്ങൾക്കുമെല്ലാം ഒരു ശമനം അനുഭവപ്പെട്ടു തുടങ്ങും. കേസ് വഴക്കുകൾക്കെല്ലാം ഒരു തീരുമാനമുണ്ടാകും. നല്ല കല്യാണാലോചനകൾ വന്നു ചേരും. റിലേഷൻഷിപ്പിലുള്ളവർക്കും കല്യാണം നടത്തുവാൻ ഈ മാസം അനുകൂലമാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം കടന്നു പോകും. ജോലിയില്ലാത്ത ജീവിത പങ്കാളിക്ക് ജോലി ലഭിക്കും. പ്രമോഷൻ ഉണ്ടാകും. ഉല്ലാസയാത്രകളും തീർത്ഥയാത്രകളും പോകുവാനുള്ള സാഹചര്യവും ഉണ്ടാകും. അച്ഛൻ വഴി കിട്ടുവാനുള്ള പണം സ്വത്ത് വന്നു ചേരും. പിതാവ് വഴി നന്മകളുണ്ടാകും. കൂടെ ശുഭചെലവുകളും ഉണ്ടാകും. പിരിഞ്ഞിരിക്കുന്ന സഹോദരങ്ങൾ ഒന്നു ചേരും. ഈ മാസം നഷ്ടമുണ്ടാകില്ലെങ്കിലും ശുഭചെലവുകൾ ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത പണവരവും ഉണ്ടാകും. മേടം രാശിക്കാർക്ക് കർമാധിപതിയായി വരുന്നത് ശനി ഭഗവാനാണ്. ജോലി, ജോലിക്കാർ തുടങ്ങിയവ സംബന്ധപ്പെട്ട കർമ്മ ആണ് മേടം രാശിക്കാർക്കുള്ളത്. കഴിഞ്ഞ ജന്മത്തിൽ ജോലി ചെയ്ത് കൂലി കൊടുക്കാതിരിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, ജോലിക്കാരെ ചതിക്കുക, അങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ളതിൻ്റെ കർമ്മഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കേണ്ടത്. വ്യാഴഭഗവാൻ ജാതർ ജാതകർക്ക് അനുകൂല ഫലം കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ കർമ്മഫലം തീരുന്നത്. അതിനുവേണ്ടി മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കൂടുതൽ ഉപയോഗിക്കാം. ദാനധർമ്മങ്ങൾ നിറയെ ചെയ്യാം. കുട്ടികളെ സഹായിക്കാം. അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ദാനം ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ തീരും. അന്നദാനം ചെയ്യുന്നതും പാവപ്പെട്ട പെൺകുട്ടികൾക്ക് കല്യാണത്തിന് സഹായിക്കുന്നതും കർമ്മഫലം തീർക്കും. സ്വത്ത് വസതിയുള്ളവർ തങ്കം ദാനം ചെയ്യാം. തങ്കം ദാനം ചെയ്യുമ്പോൾ വ്യാഴഭഗവാനുടെ കർമ്മദോഷം തീരും. ആത്മീയ യാത്രകൾ ചെയ്യുന്നതും ക്ഷേത്രകാര്യങ്ങൾ സഹാ ക്ഷേത്രകാര്യങ്ങൾക്ക് സഹായം ചെയ്യുന്നതും ഇതുപോലെയുള്ള കർമ്മഫലം തീർക്കുന്നതാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമോ രണ്ട് നേരമോ വ്രതമെടുക്കുന്നത് നല്ലതാണ്. അന്നം ഒഴിവാക്കി വ്രതമെടുക്കണം. വേറെ ഏതെങ്കിലും ഭക്ഷണം കഴിച്ച് വ്രതമെടുക്കക്കൂടാതെ. അന്നം ഒഴിവാക്കി വ്രതമെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ ചൂട് കൂടും. അങ്ങനെ ചൂട് കൂടുമ്പോൾ ശരീരത്തിൽ സൂര്യൻ്റെ ബലം അധികരിക്കും. സൂര്യൻ്റെ ബലം അധികരിച്ചാലും കർമ്മദോഷങ്ങൾ കുറയും. ഇനി ജൂലൈ പതിനെട്ട് അശ്വതി നക്ഷത്രക്കാരും ജൂലൈ പത്തൊമ്പത് ഭരണി നക്ഷത്രക്കാരും ജൂലൈ ഇരുപത് കാർത്തിക നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനം എടുക്കാതിരിക്കുക. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് വടക്കും ഭാഗ്യ നമ്പർ അഞ്ചും ഭാഗ്യനിറം ചാമ്പൽ നിറവുമാണ്. അശ്വതി നക്ഷത്രക്കാർ ഗണപതിയെ തൊഴുതു വരുന്നത് ജീവിതത്തിൽ സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാക്കും. ഭരണി നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് ഐശ്വര്യം ഉണ്ടാക്കും. കാർത്തിക നക്ഷത്രക്കാർ മുരുകനെയോ ദേവിയെയോ തൊഴുതു വരുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കും. മേടം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.